ഈ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് മക്കൾ അച്ഛനമ്മമാരെ നടതള്ളുന്ന അമ്പലങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ കൊണ്ട് കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും, ചോര കുഞ്ഞുങ്ങളെ പോലും കൊന്നിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന അമ്മമാരുമുണ്ട്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന് നമ്മുടെ പുതിയ തലമുറയെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ചിത്രമാണ് ദേവകി. അത് നമ്മൾ ആരായാലും, ഇന്ത്യയിലെ പ്രസിഡൻ്റായാലും പ്രധാനമന്ത്രിയായാലും ഒരു ഓഫീസിലെ തൂപ്പുകാരനായാലും തൂപ്പുകാരിയായാലും അവരെല്ലാം അതിന് അതൊക്കെ ആകുന്നതിന് മുമ്പ് അവർ മനുഷ്യരായിരിക്കണം എന്നുള്ളതാണ്. മനുഷ്യരാവുക എന്നുള്ളതാണ് പ്രധാനം. മനുഷ്യരാവണം എന്ന് പാട്ട് പാടിയാൽ മാത്രം പോരാ, മനുഷ്യനായിരിക്കണം, മനുഷ്യനായി ജീവിക്കണം എന്നുള്ളത് അതാണ് വേണ്ടത്. അപ്പോൾ അത് ആൾക്കാർ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് ദേവകി എന്ന് പറയുന്ന ചിത്രം. ഇത് ഒരുപാട് കുറേ സ്കൂളുകളിൽ കാണിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ആയിട്ടുണ്ട് എന്നാണ് മഞ്ജു പറഞ്ഞത്. തീർച്ചയായിട്ടും അതാണ് നല്ലത്. കാരണം മുതിർന്നവർ ഇനി അധികം പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഈ കതിരിന്മേൽ വെള്ളം വെച്ചാലേ വലിയ പ്രയോജനമൊന്നുമില്ല. കുട്ടികളെയാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്.